അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട ഭാഗമാണ്. അവിടെ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ നീങ്ങുമുണ്ടാകുന്ന ഒരു ഭാഗമാണ് പറയുന്നത്. അത് സലാത്ത് മജ്ലിസായിരുന്നാലും പുതിയ പുതിയ പിന്നെ സംഗതികളായിരുന്നാലും മജ്ലിസുന്നൂറായിരുന്നാലും ഇതെല്ലാം മുട്ടിന് മുട്ടിന് ഇങ്ങനെ മുളയ്ക്കുകയാണ്. കാരണം ഇതൊക്കെ നല്ല വരുമാനമാണ്. ആണുങ്ങളും പെണ്ണുങ്ങളും വന്നിട്ട് അവിടെ മണിക്കൂറുകളോളം ഇരുന്ന് ഭക്തിസാന്ദ്രമായ അവസ്ഥ. ഇങ്ങനൊരവസ്ഥ റസൂലിന്റെ കാലത്തില്ല. അവർ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്, അവർ ദിക്ർ ചൊല്ലിയിട്ടുണ്ട്. അവർ ഈ രൂപത്തിൽ ഇന്ന് നമ്മൾ കാണുന്ന രൂപത്തിൽ ഒരു പരിപാടി അവർക്കുണ്ടായിരുന്നില്ല. ഓരോ ദിവസവും കൂനി മുളയ്ക്കുന്ന പോലെയാണ് ഓരോ മജ്ലിസുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വിവരവുമില്ലാത്ത ആളുകൾ വരെ, നിങ്ങൾ ആലോചിച്ചു നോക്ക്, ഒരു വിവരവുമില്ലാത്ത തങ്ങന്മാര് അവരെന്നെ പറഞ്ഞു ഖുർആൻ നോക്കിയെന്നെ ഓതാൻ അറിഞ്ഞൂടെ എനിക്ക്. എന്നിട്ടോ അള്ള ഭയങ്കരമായിട്ട് അനുഗ്രഹിച്ച പണ്ഡിതനായിട്ട് കൊണ്ടുനടക്കുകയാണ്. അല്ലെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ചില തങ്ങന്മാരെ കൊണ്ടുനടക്കുന്നത്, ചില തങ്ങന്മാരെ കൊണ്ടുനടക്കുകയാണ്. ആറ്റക്കോയ തങ്ങൾ, ആറ്റക്കോയ തങ്ങൾ അയാൾക്ക് ഖുർആൻ തന്നെ അറിഞ്ഞൂടാ, ഖുർആൻ തന്നെ അറിഞ്ഞൂടാ, നോക്കി ഓതാൻ പോലും അറിഞ്ഞൂടാ. എന്നിട്ട് എത്ര സ്ത്രീകളാണ് അതിന്റെ പിന്നാലെ പോണത്? നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്തോ ഒരു അബദ്ധമാണ്. വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു. അള്ളാഹുവിന്റെ റസൂൽ നിങ്ങൾക്ക് എന്താ കൊണ്ടെന്ന് നിങ്ങൾ സ്വീകരിച്ചോളി, അള്ളാഹുവിന്റെ റസൂൽ വിലക്കി നിങ്ങൾ ഉപേക്ഷിച്ചോളി എന്ന് ഖുർആൻ 59-ാം അധ്യായം 7-ാമത്തെ വചനം. കുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ് ഫത്തബിയൂനി യുഹിബ്ബുകുമുല്ലാഹ് വയഗ്ഫിർ ലക്കും ദുനൂബക്കും വല്ലാഹു ഗഫൂറുർ റഹീം. ഖുർആന്റെ 3-ാം അധ്യായം സൂറത്ത് ആൽ ഇംറാൻ 31-ാമത്തെ വചനം. ആ വചനത്തിൽ പറയുന്നത് നിങ്ങൾ അള്ളാഹിനെ സ്നേഹിക്കുന്നുണ്ടോ? ഉണ്ടോ? നിങ്ങൾ അള്ളാഹിനെ സ്നേഹിക്കുന്നവരാണോ? എങ്കിൽ നിങ്ങൾ റസൂലുള്ളാഹിനെ പിന്തുടരണം. നബിയെ പറയുക, നിങ്ങൾ എന്നെ പിന്തുടരുക. യുഹിബ്ബുകുമുല്ലാഹ്, എങ്കിൽ അള്ളാഹ് നിങ്ങളെ ഇഷ്ടപ്പെടും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, അള്ളാഹ് നിങ്ങളെ പാപം പുറത്തു തരും. അപ്പൊ എത്ര കണ്ട അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിടത്ത് നമ്മൾ നിൽക്കുന്നുവോ അത്ര കണ്ടാണ് അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുക, അത്ര കണ്ടാണ് അള്ളാഹ് നമ്മുടെ പാപങ്ങൾ പുറത്തു തരിക. അപ്പൊ നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി അള്ളാഹ് പറയാണ്, വലൗ തഖവ്വല അലൈനാ ബഅദൽ അകാവീൽ ലഅഖദ്നാ മിൻഹു ബിൽ യമീൻ സുമ്മ ലഖതഅനാ. ഖുർആനിലെ 69-ാം അധ്യായം 44, 45, 46, 47 വചനം. ഈ വചനം ഞാൻ തിരുവനന്തപുരത്ത് ഒരു സ്ഥലത്ത് ഉദ്ധരിച്ചപ്പോ ഇങ്ങനൊരു ഖുർആനിക വചനം തന്നെ ഇല്ല എന്ന് ഉസ്താദുമാര് വാദിച്ചു കളഞ്ഞു. കാരണം ഓല വയറ്റപ്പഴപ്പിന്റെ അടിയാ ഈ ഖുർആന്റെ വചനം. എന്താ ഈ ഖുർആന്റെ വചനം? വലൗ തഖവ്വല അലൈനാ ബഅദൽ അകാവീൽ, അല്ലാഹുവിന്റെ റസൂൽ അള്ളാന്റെ പേരിൽ ഒരൊറ്റ വാചകം കടത്തിക്കൂട്ടിയാൽ, ഒരൊറ്റ വചനം അള്ളാന്റെ പേരിൽ, ഒരു വാക്ക് അള്ളാന്റെ പേരിൽ റസൂൽ സ്വയം കടത്തിക്കൂട്ടിയാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹ് പറയാണ് അള്ളാന്റെ വലത് കൈ കൊണ്ട് റസൂലുള്ളാഹിനെ പിടിക്കും. സുമ്മ ലഖതഅനാ നാം അദ്ദേഹത്തിന്റെ കൊരവള്ളി പൊട്ടിച്ചു കളയും, മുറിച്ചു കളയും, ജീവനാടി മുറിച്ചു കളയും. എന്റെ പിടുത്തത്തിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂലിനെ രക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയൂല. 69-ാം അധ്യായം 44 to 47. എന്താ വചനം? അള്ളാന്റെ പേരിൽ ഒരൊറ്റ വചനം. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പായി, അള്ളാഹുവിന്റെ റസൂലിന്റെ കൊരവള്ളി പൊട്ടിയില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അള്ളാഹുവിന്റെ റസൂല് ഒരൊറ്റ വാചകവും അള്ളാന്റെ പേരിൽ കള്ളം പറഞ്ഞില്ല, പഠിപ്പിച്ചില്ല, ഉറപ്പായി. അടുത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങുമ്പോ ഒരു ദിക്ർ പഠിപ്പിച്ചു. വബി നബിയ്യിക്കല്ലദീ അർസൽത എന്ന ഭാഗം ഇത് സ്വഹാബിയെ പഠിപ്പിച്ചു. അയാൾ ഏറ്റ് ചൊല്ലിയപ്പോ എന്താക്കി? വബി നബിയ്യിക്കല്ലദീ അർസൽത എന്നിടത്ത് വബി റസൂലിക്കല്ലദീ അർസൽത എന്നാക്കി. പുതിയ സലാത്തും പുതിയ ഓരോ ആഘോഷങ്ങളും പുതിയ ഓരോ രൂപവും ഒക്കെ കൊണ്ടുവരുന്നവർ ആലോചിക്കുക കേട്ടോ. പലതും നിങ്ങൾ കൊണ്ടുവരുന്നു, അതിനൊക്കെ നിങ്ങൾ വരുമാനം ഉണ്ടാക്കുന്നു. നിങ്ങൾ ആലോചിക്കേണ്ടത് വബി നബിയിക്കല്ലദീ അർസൽത എന്നിടത്ത് സഹാബി വബി റസൂലിക്കല്ലദീ അർസൽത എന്നാക്കിയപ്പോ അള്ളാന്റെ റസൂൽ ചോദിക്കുകയാണ്, ഞാൻ നിന്നെന്താ പഠിപ്പിച്ചേ? വബി നബിയിക്കല്ലദീ അർസൽത, നീ എന്താ എന്നോട് ചൊല്ലിയത്? വബി റസൂ. ഇപ്പൊ നബി എന്ന പദത്തേക്കാൾ അർത്ഥപുഷ്കലമാണ്, ആശയ സമ്പുഷ്ടമാണ് റസൂലി എന്ന പദം. അപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് നോക്ക്, എന്റെ അടുത്തേക്ക് നോക്ക്. വബി നബിയിക്കല്ലദീ അർസൽത എന്ന നബി അതിങ്ങനെ ഇളക്കി, ആ സ്വഹാബി ഇങ്ങനെ ഇളക്കിയിട്ട് അത് അവിടെ നിന്ന് എടുത്തു, എടുത്തിട്ട് അതിങ്ങോട്ട് താഴോട്ട് വെച്ചിട്ട് വബി റസൂലിക്കല്ലദീ അർസൽത എന്നിങ്ങനെ കൊണ്ടയാൾ ഫിറ്റ് ചെയ്തു. ശരിക്കും മനസ്സിലാക്കാനാണ് ഹൃദയത്തിൽ ആ നബി എന്നുള്ളത് ഇങ്ങനെ ഇളക്കിയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങോട്ട് വെച്ചിട്ട് റസൂല് പഠിപ്പിച്ചു കൊടുത്ത വബി നബീക്കാന്ന അവിടെ റസൂലിന്നാക്കി മാറ്റി. അപ്പൊ അള്ളാന്റെ റസൂൽ മാഷാ അള്ളാ സബാഷ് എന്ന് പറയാ ചെയ്ത് അല്ല, അള്ളാഹുവിന്റെ റസൂൽ വെച്ചു. നിന്നോട് ആര് പറഞ്ഞു റസൂലാക്കാൻ? നമ്മൾ മഹാനായ പിന്നെ ഫത്ഹുൽ ബാരിയുടെ ഇബ്നു ഹജർ അസ്കലാനി പറയുന്നത് എന്തറിയോ? ജിബ്രീൽ നബിക്ക് കൊണ്ടു കൊടുത്തത് നബി എന്ന വാക്കാണ്. അവിടെ റസൂലാക്കാനുള്ള അവകാശമൊക്കില്ല. കാരണം എന്താ? വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. 53-ാം അധ്യായം സൂറത്ത് നജ്മിന്റെ 3-4 വചനം. അതിന്റെ അർത്ഥം എന്താണ്? അള്ളാഹുവിന്റെ റസൂൽ സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നും പറയൂല. അല്ല എന്താണോ വഹി നൽകിയത് അതേ റസൂല് പറയൂ. അപ്പൊ നബി എന്ന് പറഞ്ഞാൽ അത് റസൂലാക്കാൻ പോലുള്ള അവകാശം അള്ളാന്റെ റസൂലിനില്ല. എങ്കിൽ പുതിയ സ്വലാത്ത്, കമാലിയ സ്വലാത്ത്, നാരിയാത്തു സ്വലാത്ത്, മുട്ടിപ്പടി സ്വലാത്ത്, എന്തൊക്കെയാണ് അല്ലേ? ഒരു സുന്നത്തിന്റെ സ്ഥാനത്താണ് ഒരു ബിദ്അത്ത്. ഇപ്പൊ ഒരു ഗ്ലാസ് വെള്ളം നിറച്ചു വെള്ളം, അതിലേക്ക് നമ്മളൊരു വിരലിങ്ങനെ പ്രവേശിപ്പിച്ചാൽ ആ വിരൽ നിൽക്കാൻ ആവശ്യമായ സ്ഥലത്ത് നിന്ന് വെള്ളം പുറത്തോട്ട് പോകും. എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്, എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. നിറഞ്ഞു നിൽക്കുകയാണ് ഇസ്ലാം. ആ സുന്നത്തിന്റെ സ്ഥാനത്ത് ഒരു ബിദ്അത്ത് കൊണ്ടുവച്ചാൽ ആ സ്ഥാനത്ത് നിന്നൊരു സുന്നത്ത് പുറത്തു പോകും. നിങ്ങൾ നോക്കൂ, മലപ്പുറത്തേക്ക് ഇപ്പൊ റമദാൻ വരാൻ പോവുകയാണ്. മലപ്പുറത്തേക്ക് സലാത്ത് വാർഷികത്തിന് 27 രാവ് പോകുമ്പോൾ എന്താ ഉണ്ടാവുക? പള്ളിയിലെ ഇഅ്തികാഫ് എന്ന സുന്നത്ത് ഇല്ലാതാവും. ചിന്തിക്ക്, ഒരു സുന്നത്തിനെ കൊന്നിട്ടല്ലാതെ ഒരു ബിദ്അത്ത് കൊണ്ടുവരാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവിടെ ബദാൽ ഇസ്ലാം ഗരീബ കമാ ബദഅ. തീർച്ചയായും ഒരു ബിദ്അത്ത് കൊണ്ടുവരുമ്പോ അതിനെതിരെ ലാ തസാലു തായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ്, ളാഹിരീന അലൽ ഹഖ്. ഒരു ന്യൂനപക്ഷപ്പെടും സത്യത്തിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സുന്നത്തിന്റെ കൂടെ ഒരു ബിദ്അത്ത് അവർ ചെയ്യില്ല. അപ്പൊ പുത്തൻവാദികളെന്ന് മുജാഹിദുകളെ വിളിക്കുമ്പോൾ നിങ്ങൾക്ക് ചിരി വരാറില്ലേ? ഒരൊറ്റ സുന്നത്തില്ലാത്ത നിങ്ങളാണ് സുന്നത്ത് മാത്രമുള്ള മുജാഹിദുകളെ പുത്തൻവാദികൾ എന്ന് വിളിക്കുന്നത്. ഏത് കാര്യത്തിലാണ് ഒരു പൂർണ്ണ സുന്നത്തുള്ളത്? ഏതെങ്കിലും ഒരു കാര്യത്തിൽ അതിന്റെ ഏതെങ്കിലും ഒരു സ്ഥലത്തൊരു ബിദ്അത്ത് ഉണ്ടാവും. ഒന്നെടുക്കുകയാണെങ്കിൽ നബി പഠിപ്പിച്ച പോലെയല്ല, അത് മദ്ഹബിന്റെ ഇമാമിങ്ങൾ പഠിപ്പിച്ച പോലെയാണ്. നിങ്ങളെ മനസ്സിൽ തന്നെ ഉള്ളത് മദ്ഹബിന്റെ ഇമാമിങ്ങളാണ്. ഞങ്ങൾ ഒന്നെടുക്കുമ്പോൾ ഞങ്ങളുടെ മനസ്സിലുള്ളത് അള്ളാഹുവിന്റെ റസൂലാണ്. ആ റസൂൽ പഠിപ്പിച്ച ഒരു കൈഫിയത്താണ് ഞങ്ങളുടെ മനസ്സിലുള്ളത്. നിങ്ങളെ മനസ്സിലോ? നിങ്ങൾ ഏത് കാര്യം ചെയ്യുമ്പോൾ അള്ളാഹിന്റെ റസൂൽ നിങ്ങൾക്ക് ഓർമ്മ വരും, റസൂൽ പഠിപ്പിച്ച പോലെ. അന്ധമായ മദ്ഹബി പക്ഷപാതിത്വം ഞങ്ങൾക്കതില്ല. ഞങ്ങളത് തുറന്നു പറയുന്നു. ഞങ്ങൾ എന്താണോ ദീനിലുള്ളത്. ഇപ്പൊ നിങ്ങൾ നോക്കൂ, കൂഫ പള്ളിയിൽ ദിക്ർ ഹൽക്ക നടന്നു. ആ ദിക്ർ ഹൽക്ക നടന്നപ്പോ എന്തേ ഉണ്ടായത്? അബൂ മൂസ അശ്അരി ഇത് കാണുകയാണ്. സുബൈന്റെ മുമ്പ് കൂഫ പള്ളിയിൽ കുറെ ആളുകൾ വട്ടം കുഴി കുഴിച്ചു വെച്ചിരിക്കുന്നു. കപ്പിറൂമിയ, ഹല്ലിലൂമിയ, സബ്ബിയൂമിയ എന്നിങ്ങനെ പറയും. എന്നിട്ട് ഒരാൾ അത് പറഞ്ഞു കൊടുക്കും. അപ്പൊ അവര് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, ഒരു കല്ല കുഴിയിൽ വേറൊന്നുമില്ല, സുബ്ഹാനല്ലാഹ് എന്നാ ചെല്ലുന്നത്. അബൂ മൂസ അശ്അരി ഇത് കണ്ടിട്ട് ദേഷ്യം പിടിച്ചിട്ട് അബ്ദുല്ലാഹിബ്നു മസ്ഊദിന്റെ അടുത്തേക്ക് പോവുകയാണ്. എവിടെ? സിനിമാ കഥ പറഞ്ഞല്ല, മദ്യപിച്ചതല്ല, ലുഡോ ബോർഡ് കളിച്ചതല്ല, കേരംസ് കളിച്ചല്ല, അല്ലാഹു അക്ബർ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞതാ. അതിന് ചൂടായിട്ട് അബൂ മൂസ അശ്അരി പോകുന്നത്. സുബ്ഹാനല്ലാഹ് കേട്ടിട്ടല്ല ചൂടായത്. പിന്നെ നബി പഠിപ്പിക്കാത്തൊരു കൈഫിയത്ത്, നബി പഠിപ്പിക്കാത്തൊരു എണ്ണം, നബി പഠിപ്പിക്കാത്തൊരു സമയം. അപ്പൊ അബ്ദുല്ലാഹിബ്നു മസ്ഊദിന്റെ അടുത്ത് എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ദാ ഇങ്ങനെ പള്ളിയിൽ ഇങ്ങനെ ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ദിക്ർ ഹൽക്ക നടക്കുന്നുണ്ട്, നബി അങ്ങനെ ഒരു രൂപം പഠിപ്പിച്ചിട്ടില്ല, വലിയ അപകടമാണ് കണ്ടിട്ട്. അപ്പൊ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് ചോദിക്കാണ്, സുബ്ഹാനല്ലാഹ് അല്ലേ, അൽഹംദുലില്ലാഹ് അല്ലേ, ആയിവിടത്തേന്നാ? അല്ല, അദ്ദേഹം നല്ല സെൽഫി ആയിരുന്നു കൊണ്ട്, റസൂലിൽ നിന്ന് ദീന് പഠിച്ച ആളായതുകൊണ്ട് അവരുടെ പാപങ്ങൾ അവരോട് എണ്ണാൻ പറഞ്ഞുകൂടായിരുന്നോ ഈ ജാതി ഒരു ബിദ്അത്ത് ചെയ്യുന്നതിന് പകരം? എന്നിട്ട് അദ്ദേഹം ആ ദിക്ർ ഹൽക്ക നടക്കുന്ന ഒരു ടീമിന്റെ അടുത്തേക്ക് അടിച്ചു ചെന്നു, സലാം പറഞ്ഞു. അവര് സലാം അടക്കി. കാരണം ഒരു ഭയങ്കര ബഹുമാനിക്കുന്ന ആളാണ് അബ്ദുല്ലാഹിബ്നു മസ്ഊദ്. അപ്പൊ അവരോട് ചോദിച്ചു, യാ ഉമ്മത്ത മുഹമ്മദ്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് ചോദിക്കാൻ, യാ ഉമ്മത്ത മുഹമ്മദ്, മുഹമ്മദ് നബിയുടെ ഉമ്മത്ത് എങ്ങക്ക് എന്ത് പറ്റിപ്പോയി? അള്ളാഹുവിന്റെ റസൂൽ മരിച്ചിട്ട് അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ ഗന്ധം അന്തരീക്ഷത്തിൽ നിന്ന് തെറ്റിപ്പോയിട്ടില്ല, അദ്ദേഹത്തിന്റെ പാത്രങ്ങൾ കേടുവന്നിട്ടില്ല, അദ്ദേഹത്തിന്റെ വസ്ത്രം നുരുമ്പിപ്പോയിട്ടില്ല, അപ്പോഴേക്ക് നിങ്ങൾ പിഴച്ചു പോയല്ലോ. അപ്പൊ ആ ടീം പറയാണ്, ദിക്ർ ഹൽക്കയുടെ ടീം, ഇത് നല്ലതല്ലേ, ഞങ്ങൾ നല്ലതല്ലാത്ത ഉദ്ദേശിച്ചിട്ടില്ല. ചരിത്രം എന്താ പറയണറിയോ? അവരെ മുഖത്ത് ചരൽവാരി എറിഞ്ഞു എന്നൊരു റിപ്പോർട്ട്, ആ പള്ളി തന്നെ പൊളിച്ചു കളഞ്ഞു എന്ന് വേറൊരു റിപ്പോർട്ട്. മൂന്നാമത്തെ റിപ്പോർട്ട് എന്തറിയോ?
ഈ അതിവാദക്കാര്, ഈ ബിദ്അത്തുകാര് അവസാനം ഖവാരിജുകളുടെ കൂടെ കൂടി യഥാർത്ഥ മുഅ്മിനീങ്ങൾക്കെതിരെ യുദ്ധം നയിച്ചു. ഇതാണ് ബിദ്അത്തിന്റെ ടീം. നിങ്ങൾ നോക്ക്, ഇന്നത്തെ ബിദ്അത്തിന്റെ ടീമിനെ ഏറ്റവും ബന്ധം കേന്ദ്രമായിട്ടാണ്. ഇന്നത്തെ ബിദ്അത്തിന്റെ ടീം കണ്ടില്ലേ? നിങ്ങൾ നടന്ന് ഹജ്ജിന് പോയ ചങ്ങായിന്റെ ദുര്യോഗം കണ്ടോ? വെറുതെ ഉണ്ടായതൊന്നുമല്ല അത്. ആര് ബിദ്അത്ത് പുതുതായി ഉണ്ടാക്കിയോ ഓൻ ഇസ്ലാമിന്റെ ശത്രുവിനോട് ചേരുമെന്നത് ഇസ്ലാമിന്റെ ചരിത്രം. അതുകൊണ്ട് അനാവശ്യമായ, ഇല്ലാത്ത, ദീൻ പഠിപ്പിക്കാത്ത അനേക അന്ധവിശ്വാസങ്ങൾ അല്ലേ? എന്നിട്ട് പറയും നബിദിനം 3 നൂറ്റാണ്ട് വരെയില്ല. ഞങ്ങൾക്കങ്ങ് ഒഴിവാക്കിയാ പോരെ? 3 നൂറ്റാണ്ടിലെ മഹാന്മാരൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്കങ്ങ് ഉപേക്ഷിച്ചാ പോരെ? അന്ധവിശ്വാസത്തിന്റെ പേരിൽ ജീവിക്കുന്നത് എന്തിന്? കുത്താറാത്തീബ് നടത്തുന്നു ഇഷ്ടം പോലെ. എന്നിട്ട് പറയണത് ഇതൊക്കെ ദീനാണ്, ദീനിൽ ഇതൊക്കെ ഉണ്ട്, അതിനെ ന്യായീകരിക്കുക. ഞാനൊരു സ്ഥലത്ത് പറഞ്ഞു, കുത്താറാത്തീബ് നിങ്ങൾ നടത്തിക്കോ, കത്തി ഞാൻ കൊണ്ടുവരും, കുത്ത് ഞാൻ നടത്തും, ഞാനാ കുത്തുക, പക്ഷേ നിങ്ങൾ എഴുതി ഒപ്പിട്ട് പോലീസ് സ്റ്റേഷനിലെ നിയമം മൂലം മുജാഹിദ് ബാലുശ്ശേരി ഞങ്ങളെ പള്ളമ്മൽ കുത്താറാത്തീബ് നടത്തും, ചത്താൽ പരാതിയില്ല എന്ന് നിങ്ങൾ എഴുതി കൊടുക്കണം. അത് കുത്തുന്ന ശൈലി ഞാൻ കാണിച്ചല്ലോ, അങ്ങനെ കുത്തുക. അല്ലാണ്ട് നിങ്ങൾ ഇങ്ങനെ കുത്തുന്ന കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ ഇല്ല, ഇങ്ങനെ. എന്താ ബ്രേക്ക് ഡാൻസാ? ആ മനസ്സിലായി നിങ്ങൾക്ക്? ഇതെല്ലാം കണ്ടിട്ടും നേരം വെളുക്കാത്തോലെ അല്ലേ? നിങ്ങൾ ആലോചിച്ച്, ഈ തട്ടിപ്പ് മുഴുവൻ ലോകത്ത് കണ്ടിട്ടും നേരം വെളുക്കാത്ത മനുഷ്യന്മാർ. അതുകൊണ്ട് ഇനിയെങ്കിലും ദയവ് ചെയ്ത് ഈ അന്ധവിശ്വാസം രക്ഷപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ച പോലെ കറക്റ്റ് പല സ്ഥലത്തും നേർച്ച നടന്നു. BP അങ്ങാടിയിലെ നേർച്ച നിങ്ങൾ കണ്ടല്ലോ, ആന എന്നുള്ളത് എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്. എന്നിട്ട് അതിനെതിരെ സുന്നി മൊയ്ലിയന്മാര് നിങ്ങൾ പറഞ്ഞ ഇനി ഓരെ കിട്ടും തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ ഇനി ഓലോട് പറഞ്ഞ ഓരിതൊക്കെ നിർത്തും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എല്ലാ പിടുത്തവും വിട്ടു. കാരണം എന്താ വെച്ചാൽ സമദാനി വർഷങ്ങൾക്ക് മുമ്പ് മദീനയിലേക്കുള്ള പാതയിൽ അബ്ദുൽ സമദ് സമദാനി, ആ പ്രസംഗന്റെ കയ്യിലുണ്ട്. സമദാനി പറയാണ്, നിങ്ങൾക്ക് അള്ള വിലക്കിയ സകല ഹറാമും കിട്ടണമെങ്കിൽ ഒറ്റ സ്ഥലത്ത് പോയാലേ, നേർച്ച സ്ഥലത്ത്. അള്ള വിലക്കിയ മുഴുവൻ ഹറാമും ഒന്നിച്ച് കിട്ടാൻ, കള്ള്, പെണ്ണ്, കഞ്ചാവ്, എല്ലാ തോന്നിയാസവും കിട്ടണേ നേർച്ച സ്ഥലത്ത് പോകണോ? ആര്? അബ്ദുസമദ് സമദാനിയാ പ്രസംഗിക്കുന്നത്, മുജാഹിദ് ബാലുശ്ശേരിയല്ല. കാരണം എല്ലാ ഹറാമിന്റെ കേന്ദ്രമാണത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ജനങ്ങളെ, യുവാക്കളെ, നിങ്ങളിൽ നിന്ന് മാറണം, നിങ്ങളിൽ നിന്ന് മാറി നിൽക്കണം.